ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ദാ ഒരു Day In My Life കേട്ടോ. ഒരു അവസാനം കളിച്ച് കളിച്ച് സൂര്യനൊന്ന് പുറത്ത് വന്ന ദിവസമാണ്. നല്ല സണ്ണി ആയിട്ടുള്ള ദിവസം. മഞ്ഞ് ദാ കിടക്കണ കിടപ്പ് കണ്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഞ്ഞില്ല. ഇനി അടുത്ത ഒരു കാറ്റൊക്കെ വരും, അപ്പം മഞ്ഞ് പോകും. ഇപ്പോൾ കാനഡയിൽ പല സ്ഥലത്ത് പല തരത്തിലാണ് കേട്ടോ. ഒത്തിരി പേരോട് ചോദിക്കുന്നത് എങ്ങനെയാ വെച്ച് ഡ്രൈവ് ചെയ്യുന്നത്, ജീവിക്കാൻ പറ്റുമോ അങ്ങനെയെന്നൊക്കെ. പല സ്ഥലങ്ങളിൽ പലതരത്തിലാണ് മഞ്ഞ് വരവും പോക്കും ആ കാലാവസ്ഥ കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് ലത്ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് മഞ്ഞ് വരും, ഇവിടെ ഷിനൂക്കുന്നൊരു കാറ്റ് വരും, മഞ്ഞ് പോകും. അത് പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു ശീലമാകും, അങ്ങനെയാണ്. അപ്പോൾ വൈകുന്നേരമായിട്ട് ഇന്ന് രാവിലെ പകലൊന്നും അങ്ങനെ വീഡിയോ ചെയ്യണമെന്നും തോന്നിയില്ല. ഞാൻ കുറച്ച് സിറ്റ് ഡൗൺ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതായി ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തോമസിന് ജോലിയുണ്ട്, എനിക്കും പിള്ളേർക്കും അവധിയാണ്. അപ്പോൾ തോമസ് ജോലി നിന്ന് അയ്യോ കൊഴുക്കട്ട കഴിക്കാൻ കൊതിയാവുന്നു എന്നൊക്കെ ഇങ്ങനെ ഒരു അങ്ങനെ പറയണത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഞാൻ ഉണ്ടാക്കും എന്നറിയാം കേട്ടോ. അപ്പം ഞാനെന്ന് വെച്ചാൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ട്, അതിനകത്തോട്ട് കുറച്ച് തിളച്ച വെള്ളവും ഉപ്പും ഒരു 2 ജീരകമൊക്കെ ഇട്ടിട്ട് വേറെ വലിയ അലങ്കാരത്തിനൊന്നും നിൽക്കുന്നില്ല, കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു. എന്നിട്ട് ആ ചൂടൊന്ന് ആറാൻ വേണ്ടി വെച്ചു. തിളച്ചതോടുകൂടെ കൈ ഇട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളുമല്ലോ. ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും ഒന്ന് അയയും, ഇച്ചിരി ചെറുതായിട്ട് തണുക്കും. അപ്പം നമ്മൾ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുക. കൊഴുക്കട്ടയുടെ തിയറിയൊന്നും നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവസാനം എന്താ ഞാൻ എന്താ പറയുക, ആ പ്രോസസ്സ് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പക്ഷേ ഇതാ കൊഴുക്കട്ട നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ശർക്കരയുടെ പൊടിയും തേങ്ങയും കൂടെ ഇട്ടിട്ടാണ്. ഇത് ചുക്കും ഏലക്കപ്പൊടിയൊക്കെ ഇടണം, പക്ഷേ കൂടുതൽ അലങ്കാരം കാണിച്ചാൽ ചിലപ്പോൾ ഇഷ്ടമാവില്ല. ഈ അവധിയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലത്തെ നാടൻ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ തോന്നും. കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങൾ എന്താ പറയുക, നമ്മൾ കാനഡയിൽ അല്ലെങ്കിൽ മൂവ് ചെയ്തിട്ട് പിന്നെയും നാടൻ സാധനങ്ങളാണോ ഒക്കെ ഉണ്ടാക്കണേന്നൊക്കെ. നമ്മൾ ജനിച്ചു വളർന്നതിനെ ഉപേക്ഷിക്കണം എന്നൊന്നുമില്ല. നമ്മളെവിടെ പോയാലും ഒരിക്കലും നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലം ഉപേക്ഷിച്ചു വരുന്നൊന്നും അല്ലല്ലോ വേറൊരു സ്ഥലത്തോട്ട്. മനുഷ്യനെന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കണ ജീവികളാണ്, അല്ലേ? അങ്ങനെയാണ് നമ്മുടെ എവല്യൂഷൻ ഹിസ്റ്ററിയൊക്കെ. മനുഷ്യർ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും, എവിടെ പോകണമെങ്കിലും അഡാപ്റ്റ് ചെയ്യും. നമ്മൾ വന്നിടത്തു നിന്നുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടുവരും, ചെന്നിടത്തുള്ള കുറേ കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യും. അപ്പോൾ അത് എനിക്കെപ്പോഴും അതൊരു ബാലിഷ്, ഭയങ്കര ബുദ്ധിജീവികളായിട്ടുള്ള മലയാളി, പ്രബുദ്ധ മലയാളികളായിട്ടുള്ളവരൊക്കെ ചോദിക്കുന്നത് ഞാൻ കേട്ടേക്കുന്നത്, ഇവിടുന്ന് അങ്ങനെ UK പോയി അവിടെ പോയി ചോറുണ്ണുന്നു, അതിപ്പോൾ എന്താ തെറ്റല്ലേ? നമ്മൾ വന്ന വഴികളൊന്നും മറക്കണം എന്നില്ല എവിടെ പോയാലും. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. അപ്പം എനിക്ക് പറ്റണതും എനിക്ക് അറിയാവുന്നതുമായ കാര്യങ്ങളൊക്കെയാണ് കുക്ക് ചെയ്യുക. നമ്മുടെ ചാനലിലാരും ചോദിച്ചിട്ടില്ല ഞാനിങ്ങനെ ഫിലോസഫിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ എവിടെയും കേട്ടേക്കുന്നത്. അത് ആ ഒരു എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് ഷെയർ ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നേ, വന്ന വഴികൾ മറക്കണം എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ കഴിച്ച ഫുഡും നമ്മൾ ജീവിച്ചു വന്ന ചില കാര്യങ്ങളൊക്കെ നമ്മളിലുണ്ടാവും. പിന്നെ ജനറേഷൻസ് മാറി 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 വരുമ്പം മോഡിഫിക്കേഷൻസ് വരുമായിരിക്കാം. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്താ പറയുക, ഒരു തോമസ് വരുമ്പോൾ ഒരു ചായയൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. ചിലപ്പോൾ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചായിരിക്കും ജോലി കഴിഞ്ഞ് വരിക. അന്നേരം രണ്ടുപേരും കൂടെ ഒരാൾ ചായ ഇടും, ഒരാൾ ചോറ് വെക്കും, അങ്ങനെയാണ്. ഇനി ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നെങ്കിൽ ഇവരുണ്ടാക്കുമ്പോഴത്തേന് എനിക്കും കൂടെ ആക്കി വെക്കും. അങ്ങനെ നമ്മളെന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാം. എളുപ്പത്തിലുള്ള ചായയാണേ. നല്ല കടുപ്പത്തിൽ ചായ, തിളച്ച വെള്ളം ചായ ആ ഒരു കെറ്റിലോട്ട് ഒഴിച്ചു. എന്നിട്ട് ചായ കട്ടൻ ചായ പോലെ കടുപ്പമുള്ള ചായക്കകത്തോട്ട് 35% മിൽക്ക് ക്രീം, വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ല ക്രീമി ടേസ്റ്റ് വരും. പിന്നെ എന്താ പറയുക, ഇതിനകത്ത് മധുരം ഇടേണ്ടവർക്ക് മധുരം ഇടാം, വേണ്ടാത്തവർക്ക് വേണ്ട. ഞാനെന്തായാലും ഇന്നെനിക്ക് എന്താ പറയുക, മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇച്ചിരി ഒരു സ്പ്ലെൻഡിയൊക്കെ ഇട്ടിട്ട് കുടിക്കാം. പക്ഷെ അത്ര നല്ലതല്ല കേട്ടോ, മധുരമൊന്നും ഇടാണ്ട് കുടിക്കണത് തന്നെയായിരിക്കും നല്ലത്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ ഡയറ്റൊക്കെ എങ്ങനെ പോകുന്നത്. ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അങ്ങനെ ഭയങ്കര റിഗറസ് അല്ല, എന്നാൽ തന്നെ ഇപ്പോൾ ഒരു ശീലമായി. അങ്ങനെ നമ്മൾ ഒരു 10-16 മണിക്കൂർ ഫാസ്റ്റിംഗ് അത് ഓട്ടോമാറ്റിക്കലി ലൈഫിൻ്റെ ഒരു പാർട്ടായി. പിന്നെ എക്സസൈസ്, വെയിറ്റ് ട്രെയിനിങ് മസ്റ്റാണ്. അപ്പം ഡയറ്റും എക്സസൈസ് നാല് പില്ലേഴ്സാണ് എൻ്റെ ഹെൽത്തിൻ്റെത്. ഒന്ന് എക്സസൈസ്, എസ്പെഷ്യലി വെയിറ്റ് ട്രെയിനിങ്, രണ്ടാമത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, മൂന്നാമത് നോ ഷുഗർ, നാലാമത് ഗുഡ് സ്ലീപ്പ്. സ്ലീപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ നാല് കാര്യം നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ട് എന്താ പറയുക, ഹെൽത്ത് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. ഈ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുവാണെങ്കിൽ ബ്ലഡ് ഷുഗറും മാറും, ക്ഷീണം ഉണ്ടാവും, അങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾ എന്താ പറയുക, ആ ഒരു മോട്ടിവേഷൻ ഫാക്ടറിന് വേണ്ടിയാണ് നമുക്ക് എപ്പോഴും ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോസിലും പറയാത്തത്. പക്ഷേ ഈ 4 പില്ലേഴ്സ് എവിടെയെങ്കിലും എഴുതി വെക്കുക. ഏറ്റവും ഹെൽത്തി ആയിട്ട് 40+ ആയിട്ടുള്ള ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള രീതിക്ക് സ്ലീപ്പ്, എക്സസൈസ്, കാർബ്സ് കുറച്ചിട്ടുള്ള, ഒട്ടും കാർബ്സ് ഇല്ല എന്നല്ല പറയാം, പക്ഷേ ഫുൾ മേജർലി കാർബ്സ് അല്ലാതെ ഉള്ള ഫുഡ്, അതിനകത്ത് പ്രോട്ടീനും ഫാറ്റും മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ്, പിന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, അങ്ങനെയാണ് കേട്ടോ പോവാം. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ച് രാവിലെ നമ്മൾ കാണിച്ചില്ലേ, ഇത് ചിക്കൻ ടിക്ക മസാലയിൽ പിന്നെ ഞാൻ കുറച്ച് എൻ്റേതായ മസാലകളും കൂടെ ഒക്കെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്തേക്കണം. തൈരും ടിക്ക മസാലയും കുറച്ച് കസൂരി മേത്തിയും ഗരം പൗഡറും ഗരം മസാലയും ഒക്കെ ഇട്ടു. എന്നിട്ട് ബാക്കി ഞാനുള്ളത് ഇങ്ങനെ 2 പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രീസറിൽ ഇത് പെട്ടെന്ന് തീരും, 2 ദിവസം കൊണ്ട് തീരും. അപ്പം 2 ദിവസമൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. നല്ല വൃത്തിയായിട്ട് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ അല്ലേ കേടാവുമായിരിക്കും. അധികം ദിവസങ്ങൾ വെക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കും. പക്ഷെ നമ്മളിപ്പം അത് ഈ ഒരു 3-2 ദിവസത്തേക്കൊക്കെ ആയിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെക്കുക.
അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഒരു 30 മിനിറ്റ് ഞാൻ എയർ ഫ്രയറിൽ വെക്കും. എന്നിട്ട് 20 മിനിറ്റ് തിരിച്ചു വിടും. അത്രയൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഞാൻ 200 ഡിഗ്രി സെൽഷ്യസിലാണ് വെക്കാം. അത് കഴിഞ്ഞ് ഞാൻ അത് ചിക്കനൊക്കെ അവിടെ ആവട്ടെ. അപ്പം തോമസും പിള്ളേരും കൊഴുക്കട്ടയും കാര്യങ്ങളൊക്കെ കഴിച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ശർക്കരപ്പൊടിയിൽ ഉണ്ടാക്കിയതാണ്. അതാകെ ആറെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. കൂടുതൽ ഉണ്ടാക്കി എല്ലാവർക്കും ഭയങ്കര ഒരു ഇതില്ല, ഡിമാൻഡില്ല. അപ്പോൾ കുറച്ച് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്നൊരു കാര്യം. ഞാൻ ആ സമയത്ത് താഴ്ത്തു ഇതിന് തോമസ് നോക്കിക്കോളും, ചിക്കൻ മറിച്ചൊക്കെ ഇട്ടോളും വേണമെങ്കിൽ. ഞാൻ ചെറുതായിട്ടൊരു എക്സസൈസ് ചെയ്യാമെന്ന് ജനലൊന്ന് തുറന്ന് നോക്കിയത് എങ്ങനെയുണ്ടെന്ന്. തണുപ്പ് കുറഞ്ഞു വന്നു. നമുക്കിപ്പോൾ പ്ലസ്സിലോട്ടായിട്ടോ ടെമ്പറേച്ചർ. പിന്നെയും -24ഓ 26 ഒക്കെ ആയിരുന്നു ഒരു 2-3 ദിവസം മുമ്പ്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പം അത് പതിയെ പ്ലസ്സിലോട്ട് കയറി ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യുന്ന ദിവസം തണുപ്പ് തന്നെയാണ്. പുറത്തോട്ട് നോക്കി മഞ്ഞ് കണ്ടു, അപ്പം തന്നെ അതങ്ങ് അടച്ചിട്ടു. ഒത്തിരി പേര് ചോദിക്കും, ചേച്ചി എങ്ങനെ മഞ്ഞിൽ ജീവിക്കാൻ തോന്നുന്നതെന്ന്. നമ്മൾ മഞ്ഞ് പുറത്തല്ലേ, വീട്ടിലല്ലേ നമ്മൾ ജീവിക്കുക. അതെന്ന് വെച്ചാൽ ഏറ്റവും എളുപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുക, നമ്മൾ ഭയങ്കര വെയിലല്ലേ, ഗൾഫ് കൺട്രീസിൽ ഭയങ്കര ചൂടാണ്. നമ്മുടെ നാട്ടിൽ ഡൽഹിയിലൊക്കെ എന്തൊരു ചൂടാണ്. അവിടെ ഇപ്പോൾ ആൾക്കാരെങ്ങനെ ജീവിക്കാം? എല്ലാ സ്ഥലത്തും ഇപ്പം നമുക്ക് ഭയങ്കര ഹ്യൂമിഡിറ്റിയും വിയർപ്പും ചൂടും ഒക്കെയാണ്. നമ്മൾ അന്ന് അവിടെ ഇട്ടിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്നല്ല വിചാരിക്കുക. നമ്മളിപ്പോൾ ഭയങ്കര ചൂടുള്ളിടത്ത് AC ഉണ്ടാവും, ഭയങ്കര ഹ്യൂമിഡിറ്റി ഉള്ളിടത്ത് അതനുസരിച്ചുള്ള വീടുകളും ഏരിയാസൊക്കെ ആയിരിക്കും. നമ്മുടെ ബോഡി അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യും അല്ലേ. ഇപ്പം കാനഡയിലൊക്കെ കുറേ നാൾ ജീവിച്ചിട്ട് നാട്ടിലോട്ട് വരുമ്പം ഫസ്റ്റ് കപ്പിൾ ഓഫ് ഡേയ്സ് നമുക്ക് സഹിക്കാനേ പറ്റില്ല. പക്ഷേ നമ്മുടെ ബോഡി പിന്നെ അങ്ങ് അഡാപ്റ്റ് ചെയ്യും. എന്ന് പറഞ്ഞ പോലെയാണ്, എന്താ പറയുക, അങ്ങനെ അഡാപ്റ്റ് ചെയ്ത് പോകും. പിന്നത്തെ ഒരു ചോദ്യം, ഇപ്പം കാനഡയിൽ ജോലി സാധ്യതകൾ എന്താണ്? എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇപ്പോൾ അറ്റ് this moment കാനഡയിലോട്ടോ അല്ലെങ്കിൽ എവിടെയാണേലും വേൾഡ് എക്കണോമി തന്നെ ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ എന്താ പറയുക, ന്യൂസുകളിൽ കൂടിയും അല്ലാത്ത ഇൻഫർമേഷൻസൊക്കെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര എക്കണോമിക് ഫ്ലക്ച്വേഷൻ ഉള്ള സമയത്ത് ഉള്ള ജോലി ഉപേക്ഷിച്ച് ഓടി നടക്കാത്തതായിരിക്കും നല്ലതെന്ന് എൻ്റെ പേഴ്സണൽ ആയിട്ട് തോന്നുന്നത്. പിന്നെ ഇവിടെ ഉള്ളവർക്ക് പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്ക് പ്രശ്നമുണ്ടോയെന്ന് എന്താ പറയുക, ഒക്കെ ഓരോ എല്ലാം ഇൻഡിവിജ്വൽസിനെയും ആ ഒരു സിറ്റുവേഷൻസിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിലും PR ആണെങ്കിലും വർക്ക് വിസ എങ്ങനെ വന്നിട്ടുള്ളവരാണെങ്കിലും ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളോടും കൂടി വന്നിട്ടുള്ളവർ. അപ്പോൾ അവർ ഹാർഡ് വർക്ക് ചെയ്യും, അങ്ങനെയുള്ളവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തിങ്ങനെ ഇരുന്നിട്ട് എല്ലാ ഭയങ്കര വീഡിയോസാണ് ഇങ്ങനെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്കെപ്പോഴും തോന്നും, വരുന്നവർ അവരുടെ സ്വപ്നങ്ങളും കൊണ്ട് വരുന്നതല്ലേ, ആ സ്വപ്നങ്ങൾ നേടാനായിട്ടുള്ള കഠിന പ്രയത്നം അവർ ചെയ്തോളും. ചിലർക്ക് വന്നിട്ട് ക്ലിക്കാവില്ല, എല്ലാവർക്കും എല്ലാം ഒക്കണം എന്നില്ലല്ലോ. അപ്പോൾ അവരടുത്ത കാര്യത്തിന് പോകും, വേറെ എവിടെ എന്തെങ്കിലും ചെയ്തോളും. അപ്പം അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് നെഗറ്റീവായിട്ട് എല്ലാം മോശമാണ് അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഇവർ എന്തോ ഒരു പഴയ മൂവി ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ബഹളമാണ് കേട്ടോ കേൾക്കണത്. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്തായാലും മേളിൽ പോയി. ഞാനുണ്ടല്ലോ നമ്മൾ തലയിൽ ഞാനിങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് കേട്ടതാണ്, നമ്മുടെ ഈ ഒരു ഓർഡിനറിയുടെ ഒരു ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ടല്ലോ, അത് ഹെയറിൻ്റെ സ്കാൽപ്പിൽ തേച്ചിട്ടുണ്ടെങ്കിലും ബിൽഡപ്പൊക്കെ പോകും. ബിൽഡപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ഒത്തിരി പ്രോഡക്ട്സ് അതൊക്കെ തേക്കുമ്പോൾ സ്കാൽപ്പിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇത് വരുമല്ലോ, അത് ബിൽഡ് ചെയ്യും ആ മെറ്റീരിയൽസൊക്കെ. അപ്പോൾ അതൊക്കെ പോയി നല്ല ക്ലിയർ ആകും, സ്കാൽപ്പ് ക്ലിയർ ആകും എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഗ്ലൈക്കോളിക് ആസിഡ് ഹെയറിൽ അപ്ലൈ, തലച്ചോറിൽ ഇതിൽ അപ്ലൈ ചെയ്യുന്ന, തലച്ചോറിലല്ല തലയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു മുടി ഒക്കെ എന്തായാലും പണി കിട്ടുമോ പൊഴിയോ എന്നൊക്കെ. പക്ഷേ നമ്മൾ ഫേസിലൊക്കെ തേക്കണമല്ലേ. ഞാനത് അണ്ടർ ആംസ്, ഒത്തിരി പേര് പറയും കേട്ടോ അത് അണ്ടർ ആംസിലൊന്നും തേക്കരുതെന്നൊക്കെ. പക്ഷേ ഞാനൊരു അണ്ടർ ആംസിൽ പതുക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് പാറ്റ് ചെയ്യാറുണ്ട്, കൈയുടെ മുട്ടിൽ പാറ്റ് ചെയ്യാറുണ്ട്. എനിക്ക് നല്ല ഇഫക്റ്റീവായിട്ടാണ് തോന്നിയേക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഒരു പരിപരിപ്പൊക്കെ മാറാനായിട്ട് ഗ്ലൈക്കോളിക് ആസിഡ്. അപ്പം അത് പക്ഷേ പലർക്കും പല ഫിലോസഫിയൊക്കെ, ഒത്തിരി യൂട്യൂബ് ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയും. ഞാനിങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഒരു കാര്യം പരീക്ഷിച്ച് കുഴപ്പമില്ലാന്ന് തോന്നിയാൽ ഞാനത് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പം ഞാൻ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്കത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് നല്ല ക്ലിയർ ആയിരുന്നു. ഷാമ്പും കൂടി ഇട്ട് കഴിഞ്ഞ് 10 മിനിറ്റ് വെച്ചു, ഷാമ്പു ഇട്ട് കഴിഞ്ഞപ്പം സ്കാൽപ്പ് നല്ല ക്ലിയറായി. ഞാൻ DIY ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, തൈരൊക്കെ തേക്കാം, മുട്ടയും നാരങ്ങയും തേക്കാം, അങ്ങനെയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ DIY ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാഷ്റൂം വൃത്തിയാക്കാനൊക്കെ ഇച്ചിരി സമയം കൂടുതലെടുക്കും. അപ്പം ഞാനിപ്പം സിമ്പിൾ ലിവിങ്ങിലെ ഒരു കാര്യം എന്ന് വെച്ചാൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഈ DIY ചെയ്യുന്നതെല്ലാം ഭയങ്കര കോംപ്ലിക്കേഷനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല ഈ പറഞ്ഞ ഇഫക്റ്റ് ഒന്നുമില്ല, വെറുതെ പറഞ്ഞാണ്. ഒന്ന് രണ്ട് കാര്യം നല്ല ഇഫക്റ്റ് ഉണ്ട്. തൈരും ഉലുവയൊക്കെ തലയിലൊക്കെ തേച്ചാൽ നല്ല ഒരു തലമുടിക്കൊക്കെ നല്ലതാണ്. പക്ഷെ നമുക്ക് പണി കൂടുതലാണ്, നമ്മുടെ വാഷ്റൂമൊക്കെ പിന്നെ തേച്ചുരച്ച് കഴുകണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ DIY പരിപാടികൾ കുറച്ച് കാലമായിട്ട് നിർത്തി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഈ 10 മിനിറ്റ് ഈ ഗ്ലൈക്കോളിക് ആസിഡ് തലയിൽ തേച്ച ആ സമയത്ത് ഞാനെന്നാൽ ഇത് ഞാൻ ഓർഡിനറിയുടെ ഗ്ലൈക്കോളിക് ആസിഡാണ്, വേറൊന്നിൻ്റെയും കാര്യം എനിക്കറിയില്ല കേട്ടോ എങ്ങനെയായിരിക്കും എന്ന്. അപ്പോൾ ഇങ്ങനെ തലയ്ക്ക് ഇതൊക്കെ ഇട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ എന്താ പറയുക, ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒന്ന് ഡീക്ലട്ടർ ചെയ്യാന്ന് വെച്ചു. എപ്പോഴൊന്നും ചെയ്യാറില്ല കേട്ടോ, വല്ലപ്പോഴും 2-3 മാസം കൂടുമ്പം നമ്മൾ ചില സാധനങ്ങളൊക്കെ നോക്കുന്നത് കാണാത്ത ഒരവസ്ഥ വരില്ലേ. അപ്പോൾ ഇത്രയൊന്നും സാധനങ്ങളുടെ ആവശ്യം ആർക്കും ഇല്ല. പക്ഷെ കുറേ കാലം കൊണ്ട് നമ്മൾ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്തു, അത് പിന്നെ എല്ലായിടത്തും കളയാൻ തോന്നില്ലല്ലോ. പക്ഷെ ഞാൻ എല്ലാ ദിവസമൊക്കെ മേക്കപ്പ് ചെയ്യുന്നത് കൊണ്ട് ഒന്ന് നോക്കും, എക്സ്പയർ കഴിഞ്ഞൊക്കെ എടുത്ത് കളയും. അത് കഴിഞ്ഞ് കുളിച്ച് താഴെ ചെന്നിട്ട് ഞാൻ ഡിന്നർ നമുക്കിന്ന് ആ ചിക്കൻ നമ്മൾ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഞാൻ ഇത് സീസർ സാലഡാണ്, സാലഡ് ഇതാണ്, സോസ്, അതിൻ്റെ സോസും കുറച്ച് ചിക്കനും ലെറ്റൂസും അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുമ്പോഴത്തേനും ഇങ്ങനെ ഭംഗിയിലൊക്കെ വെച്ചേക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു ബൗളിലോട്ടെല്ലാം കൂടെ വാരി കുത്തിയിടും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു എല്ലാ ദിവസവും ലെറ്റൂസ് അങ്ങനെ കഴിക്കാറില്ല. ചില ദിവസങ്ങളിൽ ബ്രോക്കോളി ആയിരിക്കും, ബീൻസ് ആവാം. പക്ഷേ ചിക്കൻ ഏത് എല്ലാ മോസ്റ്റ്ലി ചിക്കനാണ് കേട്ടോ നമുക്ക് പ്രോട്ടീൻ സോഴ്സായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മേളിൽ കുറച്ച് പാർമിസാൻ ചീസൊക്കെ ഇട്ട്, ഇനി ഇത് ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ബെറീസോ ഓറഞ്ചോ ഒക്കെ ഇട്ട് ഇച്ചിരി സ്വീറ്റിനൊക്കെ ആക്കാം. മാതള നാരങ്ങയുടെ ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത്തിരി വൈകി, നമ്മൾ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേന് ലേശം വൈകി. ഞാനും തോമസും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാണ് കേട്ടോ പിള്ളേർക്ക്. പിന്നെ ഇവർ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേന് ആ കൊഴുക്കട്ട അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ പെറുക്കിത്തീറ്റയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ ഞാൻ ചീസ് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ദോശ നല്ല എന്താ പറയുക, സാധാരണ നമ്മൾ ഉലുവയും ഉഴുന്നും അരിയൊക്കെ ഇടുമല്ലോ. ഒരു കപ്പ് ഉഴുന്നിന് 2 കപ്പ് അരിയും 1 ടീസ്പൂൺ ഉലുവയും ഇട്ടിട്ടാണ് ഞാൻ അരച്ച് വെക്കുക. ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല പോലെ വരും കേട്ടോ, നല്ലോണം പൊങ്ങുകയും ചെയ്യും. എത്ര ഭയങ്കര തണുപ്പാണെങ്കിലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഞാൻ ഇൻസ്റ്റപോട്ടിലാണ് വെക്കുക. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ദോശച്ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ചട്ടിക്ക് ഒരു നമ്പറുണ്ട്. ആ ചട്ടിയിൽ പിന്നെ ഞാൻ വേറെ സാധനങ്ങളൊന്നും ഉണ്ടാക്കില്ല. അതിങ്ങനെ എന്താ പറയുക, ആരെങ്കിലും അതെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എല്ലാവരും കൂടെ ഷെയർ റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് എൻ്റെ മൂത്തതിന് ഈ മുട്ട അല്ലെങ്കിൽ അങ്ങനത്തെ ബുൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനേ എടുക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന ചട്ടിയിലേ എടുക്കാവുള്ളൂ എന്ന്. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്നാൽ ബാക്കി പാത്രം കഴുക്കും പരിപാടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാമെന്ന് വെച്ചു. അപ്പം കുളിച്ചിട്ട് മുടി ഉണക്കിയിട്ടില്ല. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ വീട്ടിൽ നമുക്ക് ഭയങ്കര ചൂട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബോഡിക്ക് ശരിക്കും ചീത്തയാണല്ലോ. അപ്പം എനിക്ക് ജലദോഷമല്ല, സൈനസൈറ്റിസ് പെട്ടെന്ന് വരുന്നൊരു ടൈപ്പ് പ്രകൃതിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് സ്പീഡിൽ സ്പീഡിൽ പാത്രമൊക്കെ കഴുകിയെടുത്ത് വെച്ചതിന് ശേഷം മുടി ഉണക്കാൻ വേണ്ടി പോകണം. അപ്പം എൻ്റെ ഹസ്ബൻഡ് ആ സമയത്ത് വാക്യൂം ചെയ്യുക, അങ്ങനത്തെ മറ്റേ എപ്പോഴും ഇതിലൊക്കെ അതും ഇതൊക്കെ പെറുക്കി വെക്കാനൊക്കെ ഉണ്ടാവും. അവധി ദിവസമാണേലും ജോലിയുള്ള ദിവസമാണേലും ചില ബേസിക് കാര്യങ്ങൾ നമ്മുടെ ലൈഫിന് ഓരോ പ്രിൻസിപ്പിളായിട്ട് വെക്കണം നല്ലതാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളത് മോഡൽ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരും ചെയ്യും. ഏറ്റവും വലിയൊരു ചോദ്യം, ചേച്ചി എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇങ്ങനെ കുറച്ചെല്ലാം റെഗുലറായിട്ട് ചെയ്യണം, റുട്ടീനായിട്ട് ചെയ്യണം, സമയത്ത് കിടക്കണം, ക്ലീൻ ആയിട്ടൊക്കെ ഇരിക്കണം, പക്ഷേ വീട്ടിലാരും അത് റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളത്. നമ്മളുണ്ടല്ലോ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഒരിക്കലും തളരരുത്, തളരരുത് രാമൻകുട്ടി എന്ന് പറയുന്ന പോലെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ഇല്ല, ഈ ഒരു സമയം ഇത്ര ഇത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, എന്നിട്ടുള്ള അടുത്ത കാര്യത്തിലുള്ളൂ എന്നുള്ളത് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മുടെ കൂടെ ഉള്ളവർക്ക് അത് പിന്നെ അവർക്കും അതൊരു നേച്ചറാവും. മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ ആരാണേലും സിങ്ക് രാത്രിയിൽ എംറ്റി ആക്കി, അതായത് അതിനകത്തൊരു പാത്രം കിടക്കണ്ടേ, അത് കഴുകി വെക്കുക, അല്ലെങ്കിൽ ഡിഷ് വാഷർ വെക്കുക എന്നുള്ളത് ഒരു സെക്കൻഡ് നേച്ചർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുപ്പ് വൃത്തിയായിട്ട് വെക്കുക, കൗണ്ടർ ടോപ്പിലുണ്ടെങ്കിൽ സാധനങ്ങൾ മാറ്റി വെക്കുക. അപ്പോൾ ഒരു ദിവസം നമ്മൾ വെക്കണില്ലേലും നമ്മുടെ കൂടെ ജീവിക്കുന്ന മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒക്കെ അത് ചെയ്തോളൂ കേട്ടോ. എനിക്കറിയാം, ഇപ്പം എൻ്റെ വീട്ടിൽ ലോങ് ടൈം എൻ്റെ ഇൻലോസ് വന്ന് നിൽക്കാറുണ്ട്, പിന്നെ എൻ്റെ സിസ്റ്റർ ഇൻ ലോ ഫാമിലി അവരൊക്കെ ആര് വന്ന് നിന്നാലും അപ്പോൾ നമ്മൾ അവരുടെ വീട്ടിൽ പോകുമ്പോഴും അങ്ങനെ അവരുടെ ഒരു രീതി കാണുമ്പോൾ നമ്മൾ അതുമായിട്ട് അങ്ങ് സിങ്ക് ആവും. അതിൽ നല്ല നല്ല കാര്യങ്ങളുണ്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ പറയണ്ട, നമ്മളത് മോഡൽ അങ്ങനെ ചെയ്ത ആ ഒരു കാണുമ്പം തന്നെ മറ്റുള്ളവർ അതിലോട്ട് വന്നോളും. അതിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുമോ ദേഷ്യപ്പെടുവോ സങ്കടപ്പെടുവോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ എന്താന്ന് പറഞ്ഞാലും കൗണ്ടർ ടോപ്പിൽ നിന്ന് എല്ലാ സാധനങ്ങളും മാറ്റും, സിങ്ക് നന്നായിട്ട് കഴുകും, ഗാർബേജ് എടുത്ത് കളയുന്ന വെച്ചാൽ ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യും എന്നല്ല ഞാൻ പറഞ്ഞത്. ചിലപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡായിരിക്കും, ചിലപ്പം എൻ്റെ മക്കളായിരിക്കും, മോനായിരിക്കും മൂത്ത ആൾ. അപ്പോൾ ഗാർബേജ് എടുത്ത് കളഞ്ഞോ എന്ന് ഒന്ന് രണ്ട് തവണ അങ്ങനെ പറയണം നമ്മൾ കേട്ടോ. പിള്ളേരോടൊക്കെ നമ്മൾ പറയണം, അവർ അല്ലാണ്ട് നമ്മൾ പറയാണ്ടൊന്നും ചെയ്യത്തില്ല. പക്ഷെ പറയാൻ നമ്മൾ മറക്കരുത്. അപ്പോൾ ഇനിയിപ്പം സിങ്ക് കഴുകി ബാക്കി ആ സമയത്ത് താഴെ അവർ ടോയ്സൊക്കെ എടുത്ത് വെച്ചോളും, ബാക്കി എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തോളും. അപ്പോൾ ഞാൻ വന്നിട്ട് മുടി ഉണക്കാമെന്ന് വിചാരിച്ചു. കാരണം മുടി എന്ന് പറഞ്ഞാൽ നെറുകയിൽ നന്നായിട്ട് ഉണക്കിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതെല്ലാവരും പറയും ശീലമാണ് കേട്ടോ. പക്ഷേ ശീലം മാറ്റാൻ നിന്ന് സൈനസൈറ്റിസായി ഒരു മാസം തലവേദനയും കൊണ്ട് നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ മുടി ഉണക്കിയിട്ടാണ് കിടക്കാം. ഞാൻ നാട്ടിലായിരുന്നപ്പോഴത്തേന്, ഞാൻ അയർലൻഡിൽ നിന്ന് തിരിച്ച് നാട്ടിൽ പോയിട്ട് അവിടെ നിന്ന് MS ചെയ്തോണ്ട് ആ ഒരു കാലമാണ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തത്. പച്ച വെള്ളത്തിൽ തൊടാനേ പറ്റില്ല. രാവിലെ എണീറ്റ് വന്ന് വെള്ളത്തിൽ തൊട്ട അപ്പം തന്നെ തുമ്മാൻ തുടങ്ങും കേട്ടോ. അപ്പം എൻ്റെ മദറിലോ പറയും ഒന്ന് പോകാമോ, ഈ തുമ്മി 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 അവിടെ നടക്കണോണ്ട് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യമൊക്കെ എന്താ നമുക്ക് പാത്രം കഴുകുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, വേറെ എന്തെങ്കിലും കറിക്ക് കരിഞ്ഞുകൊണ്ട് കുഞ്ഞു കുഞ്ഞു പണി ചെയ്യാം. പക്ഷേ നമുക്ക് ജീവിതകാലം മൊത്തം അങ്ങനെ നടക്കാൻ പറ്റത്തില്ലല്ലോ. ആ സത്യം പറഞ്ഞാൽ പിന്നെ ഇപ്പം ഈ ഒരു അവിടുന്ന് പോകുന്നതിന്, നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷമാണ് എൻ്റെ ഈ അലർജിയും തുമ്മലും സൈനസൈറ്റിസും ഒക്കെ മാറിയത്. എനിക്ക് ഒരിക്കലും ഒരു നോർമൽ സൗണ്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നേയില്ല ഒരു കുറേ വർഷത്തേക്ക് ഈ സൈനസൈറ്റിസ് പ്രശ്നങ്ങൾ കാരണം. അപ്പം അങ്ങനത്തെ ട്രൊമാറ്റിക് മെമ്മറീസ് ഉള്ളത് കൊണ്ട് ഞാൻ എന്താന്ന് പറഞ്ഞാൽ എത്ര വൈകിയെന്ന് പറഞ്ഞാലും മുടി ഉണക്കാൻ വേണ്ടി നോക്കും കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞില്ലേ കുറേ കോർ പില്ലേഴ്സ് ഹെൽത്തിന് വേണ്ടി എന്തൊക്കെയായിരുന്നു? എക്സസൈസ്, നല്ല ഫുഡ്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, അതുപോലെ നന്നായിട്ട് ഷുഗർ കുറച്ചിട്ടുള്ള രീതികൾ, സ്ലീപ്പ്, ഇത് ഇത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. വേറൊരു കാര്യം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് മൈൻഡ്ഫുള്ളായിട്ട് ഒരു ജേണൽ എഴുതുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഞാനതങ്ങ് വിട്ടുപോയിരുന്നു. അപ്പം ഞാനിപ്പോൾ ജേണൽ കഴിഞ്ഞ ഒരു ദിവസം എടുത്ത് നോക്കിയപ്പം 1-2 ആഴ്ച ഒന്നും എൻട്രി ഇല്ല. പക്ഷെ ഞാൻ കിടക്കുന്നതിന് മുമ്പ് ശരിക്കും ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറയും കേട്ടോ എനിക്കുള്ള, അല്ല ഞാൻ ചിലപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇത്ര ഈ കാര്യത്തിനൊക്കെ ഗ്രേറ്റ്ഫുള്ളാന്നൊക്കെ പറയും. പക്ഷെ എഴുതി വെക്കാനായിട്ട് എന്തോ ഒരു മടി എന്നല്ല, അതങ്ങ് ആ ഒരു ശീലം അങ്ങ് വിട്ടുപോയി. ഞാൻ പിന്നെയും ഇൻറ്റൻഷണലി ഓർത്ത് വെച്ചിട്ട് എഴുതും കേട്ടോ. എനിക്ക് ഏറ്റവും സന്തോഷം. അപ്പം ഞാൻ എഴുതുന്നത് വെച്ചാൽ, ഞാനിത് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും സങ്കടവും ബുദ്ധിമുട്ടും ഇറിറ്റേഷനും ഫ്രസ്ട്രേഷനും ഉള്ള കാര്യങ്ങളൊക്കെ ഡെയിലി ഉണ്ടാവും. ഞാൻ പക്ഷേ എഴുതി വെക്കാം എനിക്ക് ഏറ്റവും സന്തോഷം വന്ന ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് 3-4 കാര്യങ്ങൾ എഴുതി വെക്കുക. എനിക്ക് പിന്നെ നമ്മൾ കുറേ വർഷം കഴിഞ്ഞിട്ട് ഇതൊക്കെ എടുത്ത് നോക്കുമ്പോഴേ, കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഞാൻ ജേർണലിങ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഓവർവെൽമിങ് ആയിട്ടുള്ള ജോയ് വരും. ആ ഒരു നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് ഗ്രേറ്റ്ഫുൾ ആയിരുന്നു എന്നുള്ളത്. ഇപ്പോൾ സങ്കടമുള്ള കാര്യങ്ങൾ എഴുതി വെക്കണമെങ്കിൽ പിന്നെ അത് വായിക്കുമ്പോൾ പിന്നെ സങ്കടം വരില്ലേ. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി, പലർക്കും പല ഫിലോസഫി ഉണ്ട്, ശരിയാണ്. പക്ഷേ എൻ്റെ ഒരു ഫിലോസഫിയിൽ ഇങ്ങനെ എഴുതി വെക്കണതാണ് നല്ലത്. പിന്നെ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് അതുപോലെ തന്നെ ഭയങ്കര ആർഗ്യുമെൻറ്റുകൾ, ഭയങ്കര ഇപ്പം ഫിനാൻഷ്യൽ ബഡ്ജറ്റ് മേക്കിംഗ്, അങ്ങനത്തെ കോംപ്ലിക്കേറ്റഡായ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കുക. ലൈറ്റായിട്ടുള്ള തോട്ട്സ്, ഹാപ്പി ആയിട്ടുള്ള കോൺവെർസേഷൻസ്. പിള്ളേരോടൊക്കെ ആണെങ്കിലും ഞാനൊരു എന്താ പറയുക ബഹളം വെക്കണ ടൈപ്പ് ഒരു പേഴ്സണാലിറ്റി, അതായത് ഞാൻ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് അങ്ങ് സെറീൻ അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി അല്ല. ഞാൻ ഒരു എന്താ പറയുക ഭയങ്കര ഫാസ്റ്റ് പേസ്ഡാണ് സംസാരവും, എനിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഒരു ഇച്ചിരി ചൊടി കൂടുതലുള്ള ടൈപ്പാണ് ഞാൻ. പക്ഷേ ഇൻറ്റൻഷണലായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ മാറ്റാൻ പറ്റും. ഇപ്പം സൗണ്ടൊക്കെ കുറയ്ക്കുക, നമ്മൾ നമ്മുടെ വീട്ടിലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ആ ഒരു പോസിറ്റീവ് സ്പിരിറ്റ് എല്ലാവരിലേക്കും സ്പ്രെഡ് ചെയ്യും, നമുക്കും സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റും. എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളൊരു ഭയങ്കര ആർഗ്യുമെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നമ്മുടെ മനസ്സിലിങ്ങനെ സ്റ്റോറീസ് മേക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. സത്യ സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന കഥകളാണ് നമ്മുടെ തലയിൽ. അപ്പം അതിങ്ങനെ നമ്മളെ ഇങ്ങനെ ഹൈപ്പറാക്കിക്കൊണ്ടിരിക്കും. അതേസമയം നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന സ്റ്റോറീസ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ലവിങ് ആയിട്ടുള്ള സ്നേഹത്തിൻ്റെയൊക്കെയാണ്, എന്ത് ഭംഗിയായിരിക്കും. അങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾ വൈകുന്നേരങ്ങൾ ഒരു സന്ധ്യയ്ക്ക് ശേഷം ഭയങ്കര ആർഗ്യുമെൻറ്റുകൾക്കോ വലിയ വലിയ അങ്ങനെ ആർഗ്യുമെൻറ്റ്സൊക്കെ നമ്മുടെ വഴിക്ക് വന്നാലും അതിനെ ആ സ്റ്റോറി നമ്മുടെ തലയിലോട്ട് എടുക്കരുത്. അതിന് ചില സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുന്നതാവും നല്ലത്, അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക. ഇപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ളവരാവണമെന്നില്ല, എക്സ്റ്റേണൽ ഫാക്ടേഴ്സും ആകാം അല്ലേ. നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നമുക്ക് പുറത്തുനിന്നുള്ള ഫെസിലിറ്റേഷൻ വരണമെന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലതുണ്ടല്ലോ നമ്മളതിൽ എൻഗേജ് ചെയ്യാതിരിക്കുക, എൻഗേജ് ചെയ്യാണ്ടിരിക്കുക, സ്റ്റോറീസ് നമ്മുടെ തലയിൽ മേക്ക് ചെയ്യാതിരിക്കുക. അപ്പം അതുപോലെ തന്നെ നമ്മളിപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും അങ്ങനെയാണ് കേട്ടോ. ഇന്നത് ഇങ്ങനെ സംഭവിച്ചു, അല്ലെ ഇയാൾ അങ്ങനെ പറഞ്ഞു, അത് ഇതുകൊണ്ടായിരിക്കും. അപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇല്ല നമുക്കറിയില്ല അതിൻ്റെ യാഥാർത്ഥ്യം, you are making a story in our mind അങ്ങനെ പറഞ്ഞ്. അപ്പം നമുക്കൊരാൾ അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഉള്ളത് നല്ലത്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ഫ്രീഡം ഉള്ളവർ വേണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറയും, ഇല്ല നമുക്കറിയില്ല കേട്ടോ, അത് ആ സ്റ്റോറി നീ നിൻ്റെ തലയിൽ മേക്ക് ചെയ്യുന്നതാണ്. അല്ല തോമസ് എൻ്റെ അടുത്ത് പറയും, ഇല്ല ഇത് this is a story that you are making. ആ ഒരു റിയലൈസേഷൻ വന്നാലുണ്ടല്ലോ പിന്നെ നമ്മൾ ഗോസിപ്പ് ഉണ്ടാക്കില്ല, ആരെങ്കിലും നമ്മളൊരു ഗോസിപ്പ് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. ഭയങ്കര പീസായിരിക്കും നമ്മുടെ ലൈഫിൽ. അപ്പം ഞാൻ എന്താ പറയുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടുവാണെങ്കിൽ എന്ന് വിചാരിച്ച് ഷെയർ ചെയ്തതാണ് കേട്ടോ. നിങ്ങളെന്തായാലും കമൻറ്റിൽ പറ കേട്ടോ. എന്താ പറയുക, സ്റ്റോറി നമ്മൾ ഊഹിച്ച് ഊഹാപോഹങ്ങൾ വെച്ച് തലയിൽ സ്റ്റോറി മേക്ക് ചെയ്ത് ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ ഒരു തോട്ടോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ എപ്പോഴും പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടുവാണെന്ന് തോന്നുവാണെങ്കിൽ ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ മിക്കവാറും ചെയ്യാറുള്ള videos vlog style videos, working mom life content, grocery haul, അങ്ങനത്തെ ടൈപ്പ് വീഡിയോസൊക്കെയാണ്. അപ്പം ഒരു സാധാരണ പ്രവാസി മലയാളി ഫാമിലിയുടെ ലൈഫ് കാണിക്കുന്ന ഒരു തരം വീഡിയോ ആണ്. അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.